ഇന്ന് ഞാൻ ഒരു രസത്തിന്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രസം നമ്മൾ ഓരോ ഓരോ വീട്ടിലും ഓരോ രീതിയിലാണ് രസം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം നമ്മളുടെ കിച്ചണിലെ രസം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിപ്പോൾ ഞാൻ അതിനായി എടുത്തിട്ടുള്ളത് വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം, ഉലുവ, ഒരു ഉണക്കമുളക് എടുത്തു, പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഇപ്പം നമ്മളുടെ കയ്യിൽ മല്ലിയില ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പച്ചമല്ലി എടുത്തിട്ട് ഒന്ന് ഇതിന്റെ കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതും അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രസം ഉണ്ടാക്കുമ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, പച്ച മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു തക്കാളി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ഒന്ന് വേവിച്ചിട്ട് ഉടച്ച് വെക്കുക. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം. ഇപ്പം നമ്മൾ ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പെടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കുമ്പോൾ നമ്മൾ രസത്തിന് നല്ല മണവും നല്ല രുചിയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളതൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ളായിരുന്ന തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞെടുത്തതാണിത്. അപ്പോൾ നമ്മൾ പുളി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുളി വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം പിന്നെ നമുക്കതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതൊന്ന് നല്ലോണം തിളയ്ക്കാൻ വിടാൻ പാടില്ല. ഒന്ന് തിളച്ചതിന് ശേഷം അപ്പം തന്നെ ഓഫാക്കി എടുക്കുക. ഇതിപ്പോൾ ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചത് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ജലദോഷമുള്ള സമയത്തൊക്കെ ചുക്ക് കാപ്പിക്ക് പകരമായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്.